ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി ചൂസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. എന്നിരുന്നാൽ കൂടെ പല കാരണങ്ങൾ കൊണ്ടും വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നവരായിരിക്കും കൂടുതൽ. കാരണം ഇത് ബുദ്ധിമുട്ടായിരിക്കോ, ഇനി എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നവരായിരിക്കും മിക്ക സ്റ്റുഡൻസും. അപ്പോൾ അവരോട് പറയാനുള്ള കാര്യങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്ക് ജൂൺ ബാച്ചിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ അഡ്മിഷൻ എടുക്കണം എന്ന് വിചാരിക്കുന്ന സ്റ്റുഡൻസിന് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കും. ഈ യൂണിവേഴ്സിറ്റി നമ്മളെ കൊണ്ട് പറ്റുമോ, ഇനി എടുത്തു കഴിഞ്ഞാൽ 3 വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് ഇത് എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരുപാട് ഡൗട്ട്സ് ആയിരിക്കും സ്റ്റുഡൻസിന് കോമൺ ആയിട്ടുണ്ടായിരിക്കുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാഷണൽ വാല്യൂ ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇപ്പം കമ്പാരിറ്റീവ്ലി ബാക്കി യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റി വെച്ച് നമ്മൾ കമ്പയർ ചെയ്യില്ല, എന്നിരുന്നാൽ കൂടെ നമുക്ക് ഭാവിയിലേക്കും ഉപകാരപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കണം നിങ്ങൾ ഡിഗ്രിക്ക് ചൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. ചുമ്മാ ഒരു ഡിഗ്രിക്ക് പുറമെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഭാവിയിലേക്കും കൂടെ ഉപകാരപ്പെടൂ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നെ പോലെ തന്നെ അത് റെഗുലറായിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും, ഓൺലൈനായിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും, ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ പല കാറ്റഗറൈസ് ചെയ്ത് പഠിക്കുന്ന സ്റ്റുഡൻസ് ഇന്നത്തെ കാലത്തുണ്ട്. ഒരുപാട് സ്റ്റുഡൻസിനെ പഠിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കും, പകുതി വഴിയിൽ പഠിപ്പ് മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ +2 കഴിഞ്ഞപ്പോൾ പഠിപ്പ് നിർത്തി, അല്ലെങ്കിൽ +2 കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ഡിപ്ലോമ കോഴ്സ് എടുത്തു കഴിഞ്ഞ് ജോലിക്ക് കയറി, പിന്നീട് പഠിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, പിന്നെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോയി പഠിക്കാനുള്ള ഒരു ടൈം ഇപ്പം ഇല്ല. അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് വർക്കിനൊപ്പം തന്നെ പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സ് ചെയ്യുന്നതോടുകൂടെ തന്നെ നിങ്ങൾക്കൊരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സ്റ്റുഡൻറ് സെൻട്രിക് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. കാരണം വളരെ സ്റ്റുഡൻറ് ഓറിയന്റഡ് ആയിട്ടാണ് ഇതിൻ്റെ സിലബസും സബ്ജക്റ്റുകളും അതുപോലെ എക്സാമും അസൈൻമെന്റ്സും എല്ലാം ഇഗ്നു യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വർഷത്തിൽ 2 ഇൻടേക്കാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി തരുന്നത്.
ഈ രണ്ട് ഇൻടേക്കിലും നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള, അതായത് ജൂൺ ജൂലൈ അല്ലെങ്കിൽ ഡിസംബർ ജാനുവരിയിൽ എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അത് സെമസ്റ്റർ വൈസ് ആയിട്ടും ഇയർ വൈസ് ആയിട്ടും പഠിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ കുറച്ചും കൂടെ കംഫർട്ട് സോൺ നോക്കിയിട്ടാണ് യൂണിവേഴ്സിറ്റി എല്ലാം ഒരു ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അക്കാദമിക് ഇയറിൽ എക്സാം എഴുതാൻ പറ്റിയില്ലെങ്കിൽ നെക്സ്റ്റ് ഇൻടേക്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഇഗ്നു യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അതുപോലെ അസൈൻമെന്റിന്റെ കാര്യമായാലും പ്രാക്ടിക്കൽസിന്റെ കാര്യമായാലും നിങ്ങൾക്ക് സ്റ്റുഡൻസിന്റെ, അതായത് സ്റ്റുഡൻസിന്റെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ IGNOU യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു 6 വർഷത്തെ ഡ്യൂറേഷനാണ് ഡിഗ്രി കോഴ്സിന് യൂണിവേഴ്സിറ്റി തരുന്നത്. അതായത് രജിസ്ട്രേഷൻ കഴിഞ്ഞ് 6 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്യാം. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ എന്ന് പറയുന്നത്, ഡിഗ്രി കോഴ്സ് നിങ്ങൾ 3 വർഷത്തെയാണോ 4 വർഷത്തെയാണോ ഡിഗ്രി കോഴ്സ് എടുത്തത്, ആ വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ പ്രാക്ടിക്കൽസ് ആയാലും എക്സാംസ് ആയാലും അസൈൻമെന്റ്സ് ആയാലും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചുമ്മാ നമ്മൾ ഒരുപാട് വർഷം ഇങ്ങനെ നീട്ടിപ്പോയതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ആ ഒരു ടൈം പീരീഡിൽ തന്നെ നിങ്ങൾ എക്സാം, അതായത് നിങ്ങളുടെ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ സിലബസ് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ, എളുപ്പമാണോ എന്നുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ടൈം മാറ്റിവെച്ച് പഠിപ്പിനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് IGNOU യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഒരു നെഗറ്റീവായിട്ട് എല്ലാവരും പറയുന്നത് ഇംഗ്ലീഷിൽ എക്സാം എഴുതണം എന്നുള്ളതാണ്. IGNOU യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷാണ് നിങ്ങൾക്ക് എക്സാമിന് 2 മീഡിയമാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇംഗ്ലീഷ് ഒരു ബുദ്ധിമുട്ടായിട്ട് കാണുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഈ ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ലൈഫിൽ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല. അപ്പം നമുക്കറിയാം ഒരുപാട് പേര് വീട്ടമ്മമാരുണ്ടായിരിക്കും, അതുപോലെ ജോലിക്ക് പോകുന്നവരുണ്ടായിരിക്കും, പ്രൊമോഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും, അങ്ങനെ പല കാറ്റഗറിയിൽ പെട്ട സ്റ്റുഡൻസും ഉണ്ടായിരിക്കും. ഇപ്പൊ എല്ലാവർക്കും അറിയാം. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഒരു പ്രൊമോഷൻ കിട്ടിയിട്ടായാലും, ഇപ്പൊ വീട്ടമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ ചെറിയ തോതിൽ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് എക്സാം എഴുതി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയും സിലബസും തന്നെയാണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ എന്ന് പറയുന്നത്. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി ബുദ്ധിമുട്ടാണോ, ടഫാണോ, ഇനി പഠിച്ചെടുക്കാൻ പറ്റുമോ, 3 വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ കുറച്ച് ടൈം അതിനു വേണ്ടി മാറ്റിവെക്കുക, കുറച്ച് എഫേർട്ട് കൂടുതൽ എടുക്കുക. അതോടുകൂടെ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ പരിഹരിക്കാം. അപ്പോൾ ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജ് ബുദ്ധിമുട്ടാണ്, ലാംഗ്വേജ് കാരണം എനിക്ക് IGNOU യൂണിവേഴ്സിറ്റി വേണ്ട, അല്ലെങ്കിൽ ഡിഗ്രി എടുക്കുന്നില്ല എന്ന് വിചാരിക്കുന്നവര് മസ്റ്റായിട്ടും നിങ്ങളുടെ എഫേർട്ട് എടുക്കുക. നിങ്ങളുടെ എഫേർട്ടിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല.
അതുപോലെ തന്നെ പല കാറ്റഗറി, ഇപ്പം ഞാൻ പറഞ്ഞു practical exam, theory exam, assignments, ഇതിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പ്രാക്ടിക്കൽസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, പാസ്സാക്കും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. വളരെ സിസ്റ്റമാറ്റിക് ആയതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് കുറച്ചും കൂടെ പഠിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് മാർക്കിംഗ് സിസ്റ്റവും ക്രെഡിറ്റ് സിസ്റ്റവും ഒക്കെ യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമും തിയറി എക്സാമും അസൈൻമെൻറ്റും സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റി ഇനിയൊരു ബുദ്ധിമുട്ടാണ് എന്ന് ആരും വിചാരിക്കേണ്ട. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഇഗ്നു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. പല പേടികൾ കാരണവും അവർ വേണോ വേണ്ടയോ എന്നുള്ളൊരു 50-50 ചാൻസിൽ നിൽക്കുന്നവരുണ്ടായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ എത്രയും വേഗം ഉറപ്പാക്കാം. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.